ലൈഫ് ലോങ് ബന്ധമാണ്. ഒരമ്മ എപ്പോ പ്രസവിച്ചു തീരും അറിയുമോ? ഒരമ്മ എപ്പോഴാ പ്രസവിച്ചു തീരുക? രണ്ടിലൊരാൾ മരിക്കുമ്പോൾ മാത്രമാണ് ഒരമ്മ പ്രസവിച്ചു തീരുക. ഒന്നെങ്കിൽ അമ്മ ആദ്യം മരിക്കണം, അല്ലെങ്കിൽ കുഞ്ഞാദ്യം മരിക്കണം. രണ്ടിലാരോ ഒരാൾ മരിച്ചു തീരുമ്പോൾ മാത്രമാണ് ഒരമ്മയുടെ പ്രസവം പൂർത്തിയാകുക. ആശുപത്രിയില് ആശുപത്രിയിലെ വാർഡിലേക്ക്, റൂമിലേക്ക് അമ്മയും കുഞ്ഞിനെയും മാറ്റിക്കഴിയുമ്പോ രണ്ട് കിലോ ഓറഞ്ച് നൂറ് രൂപ, ഒന്നര കിലോ ആപ്പിള് നൂറ് രൂപ, മൂന്ന് കിലോ ഏത്തക്ക നൂറ് രൂപ, മൊത്തത്തിൽ ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു കിറ്റും വാങ്ങിച്ച് ആശുപത്രിയുടെ ഡോറയെ വന്നിട്ട് കൊട്ടുമ്പോ സിസ്റ്റർ പറയും, കുഞ്ഞിന് പാല് കൊടുത്തോണ്ടിരിക്കുക, വസ്ത്രം മാറിക്കൊണ്ടിരിക്കുക, ഒരു മിനിറ്റ് അവിടെ നിൽക്കണേന്ന്. ആരോട്? അതെ, കുഞ്ഞ് വന്നിട്ട് കുഞ്ഞിന്റെ അടുത്ത് വന്ന് ഇങ്ങനെ തത്തി തത്തി നോക്കുമ്പോ അമ്മ പറഞ്ഞു കൊടുക്കും, എൻ്റെ പൊന്നിന്റെ പപ്പ വന്നടാ, എൻ്റെ പൊന്നിന്റെ പപ്പ വന്നടാ. ആ കണ്ണിറുക്കി അങ്ങോട്ട് പിടിക്കും. എന്നിട്ട് ഈ ഈ ബ്ലാങ്കറ്റ് എടുത്ത് ആ ആ വയ്യാത്ത കൈ കൊണ്ട് പൊക്കിയെടുത്ത് അവൻ സ്വയം അങ്ങ് മറയ്ക്കും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഏറ് കണ്ണിട്ട് നോക്കും, ഈ സാധനം പോയോ, ഈ സാധനം പോയോ, ഇനി എന്നെ തട്ടിക്കൊണ്ടെങ്ങാണം പോവാൻ നിൽക്കുവാണോ എന്ന്. അല്ലേ? പിറ്റേ ദിവസവും വരും നൂറ് രൂപയുടെ കിറ്റും വാങ്ങിച്ചോണ്ട്, എൻ്റെ പൊന്നിന്റെ പപ്പ വന്നടാ. ആ മൂന്നാം വയസ്സ് വരെ ഈ വീടിന്റെ ഉമ്മറത്ത് രാജകുമാരനെ പോലെ രാജകുമാരിയെ പോലെ തുള്ളിക്കളിക്കുകയായിരുന്നു അവൻ. ഈ വീട്ടിലെ ചെരുപ്പെടുത്ത് അങ്ങേക്കാരന്റെ പറമ്പിൽ കൊണ്ടിടും. അവിടുത്തെ കുടുംബകലഹത്തിന് അവൻ ധാരാളമായിരുന്നു മൂന്ന് വയസ്സ് വരെ. അല്ലേ? അല്ലേ? അമ്മൂമ്മയുടെ ഉപ്പ ഉൾപ്പെടെ അപ്പൂപ്പന്റെ ഉൾപ്പെടെ സർവ ഫോണിന്റെയും പാസ്വേഡ് അവനറിയാം, സർവ ലോക്കുകളും അവനറിയാം, ഫ്രിഡ്ജിലിരിക്കുന്ന സാധനങ്ങൾ മൊത്തം അറിയാം. മുഴുവൻ സാധനവും പഠിച്ച് രാജാവായിട്ട് അവൻ വാഴുകയായിരുന്നു ആ വീട്ടിൽ. അല്ലേ? എൻ്റെ പ്ലേ ക്ലാസ്സിലെ മിസ്സുമാരൊന്ന് കൈപൊക്കിക്കേ. പ്ലേയിലെ കെ ജിയിലെ മിസ്സുമാരുണ്ടോ ഇവിടെ? ഉണ്ട്. ഞാൻ ഏറ്റവും റെസ്പെക്ട് ചെയ്യുന്ന നിങ്ങളെയാണ്. അധ്യാപക സമൂഹത്തിൽ എനിക്ക് ഏറ്റവും വിധേയത്വവും എനിക്ക് ഏറ്റവും ഇഷ്ടവും നിങ്ങളെയാണ്. അതിൻ്റെ കാരണമുണ്ട്. ഞാനൊരു കോളേജിലെ അധ്യാപകനാ, പക്ഷേ ഞാൻ പഠിപ്പിക്കുന്ന റിസർച്ച് ചെയ്യുന്ന സ്കോളേഴ്സിനെയാ. പക്ഷേ എനിക്കിഷ്ടം പ്ലേ ക്ലാസ്സിലെയും അംഗനവാടിയിലെ അധ്യാപകരെ. അതിൻ്റെ കാരണമുണ്ട്. മൂന്ന് വയസ്സ് വരെ അച്ഛൻ്റെ കൺമണിയായി, അമ്മയുടെ പൊന്നുമോനായി, രാജകുമാരനായി ഈ ചാടിത്തുള്ളി നടന്നവൻ ജൂൺ മാസം ഒന്നാം തീയതി പുള്ളിക്കൊടയും ചൂടി പുള്ളിയുടുപ്പുമിട്ട് പൗഡർ വിട്ട് കണ്ണുവെഴുതി ചെള്ളയ്ക്കൊരു കുത്തും കുത്തി സ്കൂളിലേക്ക് വരുമ്പോ പട്ടുസാരി ഉടുത്ത് ലിപ്സ്റ്റിക് ഇട്ട് പിരികമൊക്കെ ത്രെഡ് ചെയ്ത് പ്ലക്ക് ചെയ്ത് സുന്ദരിയായി സ്റ്റൂൾ അറ്റാച്ച്ഡ് ഒരു ചെരുപ്പൊക്കെ ഇട്ട് ഡബ്ല്യു ഡബ്ല്യു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ടീച്ചറ് സ്കൂളിലേക്ക് വന്ന് സുന്ദരിയായിട്ട് നിൽക്കും. രാവിലെ ഒരുങ്ങി വരുമ്പോ സരസ്വതി ദേവിയെ പോലെ വന്ന് നിൽക്കുന്ന ടീച്ചറ് വൈകിട്ട് പിള്ളേരുടെ മൂക്കളെയും തുപ്പലും എല്ലാം പറ്റിച്ച് ഭദ്രകാളിയെ പോലെ വീട്ടിലേക്ക് കയറി ചെല്ലും. അപ്പൊ കെട്ടിയോൻ ചോദിക്കും, നീ സ്കൂളിൽ തന്നല്ലേ പോയേ, അതോ കുമ്മാട്ടി കളിക്കാൻ പോയതാണോ എന്നൊക്കെ കെട്ടിയോനും അമ്മായി അമ്മയൊക്കെ ചോദിക്കും. ഈ ത്യാഗങ്ങളെല്ലാം സഹിച്ച് ഈ കുഞ്ഞു മക്കളെ ഏറ്റെടുക്കുന്ന നിങ്ങളോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആരാധന. രാവിലെ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഈ ബൈക്കിന്റെ മുന്നിൽ കാറിലിരുന്ന് ഈ അച്ഛൻ്റെ അമ്മയുടെയും കൈ പിടിച്ച് വരുന്നവൻ, ഈ അമ്മയുടെ കൈ കൈവിരലിൽ തൂങ്ങി വരുന്നവൻ, ഈ അച്ഛൻ്റെ കൈത്തുമ്പിൽ തൂങ്ങി വരുന്ന കുട്ടിയെ കൈ പിടിച്ച് തിരി ഏൽപ്പിക്കുന്ന ഒരു നിമിഷമുണ്ട് ജയകുമാർ സാറേ. അമൂർത്തമായ ദൈവികമായ, അതൊരു പ്രിൻസിപ്പളിനും അത് കിട്ടില്ല കേട്ടോ. ഒരു പ്രിൻസിപ്പൾ ഒരു സ്കൂളിൻ്റെ അധിപതിയാണ് എങ്കിലും ഒരു കുഞ്ഞിൻ്റെ കൈമാറി കൈപിടിക്കുന്ന അമൂർത്തമായ അനുഭവം കിട്ടുന്ന രണ്ടാമത്തെ അമ്മയാണ് അവൻ്റെ സ്കൂളിലെ ടീച്ചർ. ആ ടീച്ചറിൻ്റെ കയ്യിലേക്ക് നിങ്ങൾ ഫോട്ടോ എടുക്കുന്നുണ്ടാവും, കുട്ടികൾ മാറുന്നുണ്ട്, പക്ഷേ ആ കുഞ്ഞുമോൻ്റെ കൈ വിറയ്ക്കുകയായിരിക്കും ആ സമയം. അച്ഛൻ്റെ കയ്യിൽ നിന്ന് ടീച്ചറിൻ്റെ കൈ പിടിക്കുമ്പോൾ ആ ടീ- അധ്യ ആ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു വാക്കുണ്ട്, എൻ്റെ പൊന്നിൻ്റെ ടീച്ചറാടാ ഇത്, എൻ്റെ മുത്തിൻ്റെ ടീച്ചറാടി ഇത്, പറയൂലേ, എൻ്റെ കുഞ്ഞിൻ്റെ ടീച്ചറാ. ഇന്നത്തെ കാലത്ത് അയൽവാസിയെ വിശ്വസിച്ചേൽപ്പിക്കാൻ നമുക്ക് പറ്റുമോ കുട്ടികളെ? കൊച്ചച്ഛനെയും അമ്മാവനെയും പോലും വിശ്വസിക്കേൽപ്പിക്കാൻ കഴിയാത്ത ഒരു കാലത്ത് ഒരു കുടുംബ ബന്ധമോ ഒരു പരിചയങ്ങളോ ഇല്ലാതെ നിങ്ങളുടെ കയ്യിലേക്ക് കൈമാറി പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിനെയാണ് ഗുരു എന്ന് പറയുക. ഗുരുവിൻ്റെ രണ്ടാമത്തെ